അപ്പോൾ എൻ്റെ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരും വീണ്ടും സ്വാഗതം ചെയ്യാണ് ഗായ്സ്. നിങ്ങളിങ്ങനെ ചിന്തിക്കണ്ടാവും എന്താണ് എഴുതുന്നതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ സ്റ്റാർട്ടിങ് കിലോമീറ്റർ നമ്മൾ എന്തായാലും എഴുതും. അപ്പോൾ അങ്ങനെ അത് എഴുതി വെച്ചതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇനി ഗൈസ് നമ്മൾ അടുത്ത ട്രിപ്പ് പോകാൻ പോവാണ്. ഇന്നത്തെ ട്രിപ്പ് നമ്മളിത് കൂർഗിലേക്കാണ് പോകുന്നത് കേട്ടോ. അതായതിപ്പോൾ ഇന്ന് നൈറ്റ് നമ്മൾ പോകും. ഇന്ന് ഏകദേശം ഒരു ഒമ്പതര ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക് അവിടെ എത്തണം. അതായത് നമ്മൾ പാർട്ടിക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഏകദേശം ഏകദേശം അല്ല, കറക്റ്റ് സമയമാണെങ്കിൽ ഒരു ഏഴര ആയിട്ടുള്ളൂ. ഞാൻ വന്നിട്ട് നമ്മുടെ ബാക്കി എല്ലാ പരിപാടികളും കഴിച്ചിട്ടോ നമുക്ക് നേരെ വണ്ടി എടുത്ത് പോകാൻ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സാധാ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ട് കളർ ലൈറ്റുകളൊക്കെ ഇടാം. ഈ സാധാ ഇനി അടുത്ത ഉള്ളിലത്തെ ലൈറ്റുകളുടെ സ്വിച്ച് ഇതാ, ഇത് മൂന്നും. പിന്നെ നമ്മുടെ നെയിം ബോർഡിൻ്റെ സ്വിച്ച്, ഇത് ഒരു വലിക്ക് വലിച്ചാൽ വെറും വൈറ്റ് കളറായി കിടക്കും. പിന്നെ വലിച്ചു കഴിഞ്ഞാൽ അടിപൊളി ആനിമേഷനായിട്ട് ഇങ്ങനെ പാറി പറക്കും സാധനം. പിന്നെ നമ്മുടെ ഈ ലൈറ്റ്, ഇതിന് എന്താ പേര് പറയുക വെച്ചാൽ bouncing ball light. Yes, bouncing ball light ഈ രണ്ട് സൈഡും അത്. പിന്നെ നമ്മുടെ അണ്ടർ ബോഡിയിലുള്ള ലൈറ്റ്, ഇത് ഓരോ വലി വലിച്ചിട്ട് താഴ്ത്തിട്ട് വീണ്ടും വലിച്ച് വീണ്ടും വലിച്ചിട്ട് ഓരോരോ മോഡലുകളാണ് ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. നമുക്ക് നൈസ് ഒന്ന് ഉള്ളിലൊന്ന് പോയി നോക്കാം. ഉള്ളൊക്കെ ഫുള്ള് ഓക്കെയാണ് ഗൈസ്. ഞാൻ എല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോയാൽ മതി. എല്ലാം സെറ്റാണ്. ഓ, ഇവിടെ രണ്ട് ന്യൂസ് പേപ്പറുണ്ട്, ഗ്ലാസ് ഉടച്ചപ്പോൾ വെച്ച് പോരാ. അല്ലാത്ത ബാക്കി എല്ലാം ഓക്കെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിതാ ഒറ്റ മിനിറ്റ് ലൈറ്റ് പോയി. അപ്പോൾ ഗൈസ് നമ്മളിതാ വണ്ടി എടുത്തു. നേരെ ഇനി നമുക്ക് ആളെ എടുക്കാൻ വേണ്ടി പോകണം. നമ്മുടെ നിലമ്പൂരിന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ അപ്പുറത്ത് വണ്ടൂര് എന്താ അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ആളെടുക്കാനുള്ളത്. നാസറൊക്കെ എത്തി. ഇപ്പോൾ അതാ റണ്ണിങ്ങിലാണ്. ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാട്ടോ നമ്മുടെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. വലിയ വർക്കൊന്നുമില്ല, നോർമൽ സാധാ വർക്ക്. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? അയ്യോ പച്ചമാരെ നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് മെയിൻ റോഡാണ്. ഇവിടെ നേരെ കയറ്റിട്ട് ഇവിടെ വണ്ടി ഇട്ടോളാൻ പറഞ്ഞു. നമ്മളാൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നു, വരാമെന്ന് പറഞ്ഞു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലഗേജൊക്കെ ഫുള്ള് ലോഡ് ചെയ്തു, വെള്ളം വെച്ചു, ബാഗ് തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ തല മാറ്റിക്കണി,
വെള്ളം വെക്കണ്ടേ?
കൂട്ടണില്ല കൂട്ടണില്ല ഒരു പറ്റേ. ഇനി ബാഗ് തുറന്ന് വെച്ചിട്ട് ആരും എടുത്തോണ്ടേ കഴിഞ്ഞാൽ നമ്മൾ ഇതായി കൊടുക്കും. വൈസ് നമുക്കുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഫസ്റ്റ് തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഒരു ചേട്ടൻ വന്നവിടെ ക്യാമറ പിടിച്ചടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും എത്തി. നമുക്ക് നേരെ ഇടുന്ന വണ്ടി കയറാം, നേരെ വിടാം. ഓക്കെ, ഫാമിലി ആട്ടോ ഇന്നത്തെ ആൾക്കാർ. അപ്പോൾ നമ്മളത് ആൾക്കാരെടുത്തു പോവാണ്. അവരൊക്കെ ഉള്ളിൽ ഫുൾ എൻജോയ്മെൻറ്റ് കേട്ടോ.
ഗൈസ്, ഞങ്ങളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. വണ്ടികളുണ്ട് അത്യാവശ്യം. പോ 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 പോ. ഗൈസ്, നമ്മളിതാ ഡ്യൂട്ടി ചേഞ്ച് ആയി. നല്ല കോടുണ്ട് കേട്ടോ. നല്ല കോട വെച്ചാൽ നല്ല കോടുണ്ട്. അവിടുന്ന് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ പെട്ടെന്ന് അറിയണില്ല. ഗൈസ്, നമ്മളെ കാട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ചായ കൂടി കഴിഞ്ഞു. ഡ്യൂട്ടി മാറി. ഞാൻ നാസറൊക്കെ വണ്ടി എടുക്കാണ്. നമുക്ക് നേരെ കയറിയിരിക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ്, ഈ ചെക്ക് പോസ്റ്റ് കഴിയുന്നതോടെ നമ്മൾ കേരളത്തിനോട് വിട പറയും. ഗൈസ്, ഇവിടെ റോഡൊന്നുമല്ല, ഫുള്ള് ഗട്ടർ ഗട്ടർ കുലുങ്ങി കുലുങ്ങി ഇരിക്കണ. ഊരൊക്കെ പരിപാടി ഉണ്ടോ? അങ്ങനെ നമ്മൾ ഒരു ആറര അപ്പോൾ ഇവിടെ നമ്മുടെ റൂംസിലെത്തിയിട്ടുണ്ട്. കുരുക്കൽ റെസിഡൻസി എന്നാണ്, നമ്മുടെ കുശാൽ നഗറിൻ്റെ അടുത്തുള്ള തന്നെയാണ്. അങ്ങനെ നമുക്ക് റൂം കിട്ടി. ഇനി നമുക്കൊന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, നേരെ ഫുഡ് കഴിക്കണം. അതാണ് അടുത്ത പരിപാടി. ഫുഡ് കഴിക്കാൻ എന്താ തൊട്ട് ഇവിടുന്ന് അടുത്ത് തന്നെ ഉണ്ട് ഗാലക്സി ഹോട്ടൽ കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വണ്ടി എടുത്തു. അടുത്ത ഫസ്റ്റ്, അതായത് ഫസ്റ്റ് ഡെസ്റ്റിനേഷന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു നമ്മുടെ ആനക്കട്ടി എന്നൊക്കെ പറയും. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആന സവാരി, അതുപോലെ ഒരു ആനപ്പന്തിയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഗുരുവായൂരൊക്കെ ഉള്ള ആനപ്പന്തി ഇല്ലേ, അതേപോലെ തന്നെ സംഭവം. പക്ഷേ ഇത് ചെറിയൊരു പുഴ പോലത്തെ സംഭവമുണ്ട്, ചെറിയൊരു ആറ്. അത് കടന്ന് അപ്പുറത്ത് പോയിട്ട് വേണം എന്ത് ചെയ്യുക, ഇതിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാനും അതുപോലെ എന്ത് ചെയ്യുക, ഈ ആന സവാരിയൊക്കെ ചെയ്യണമെങ്കിൽ അപ്പുറത്ത് പോകണം. അത് ഇപ്പോൾ ഇപ്പോൾ ഇതാ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമുക്ക് നടന്നു പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില സമയത്ത് ഇവിടെ വെള്ളം ഉണ്ടാവുന്ന സമയത്ത് ബോട്ടിങ്ങിൽ, അതായത് നേരത്തെ കാണിച്ചു തന്ന ബോട്ടില്ലേ, അതിനകത്തൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വിട പറയാണ്. പക്ഷെ നല്ല ബ്ലോക്ക് കേട്ടോ ഇറങ്ങണോടത്ത്. ഇപ്പോൾ അടുത്തൊരിടത്താ ഡീസൽ അടിക്കണം. അപ്പോൾ ഡീസൽ അടിച്ചു അഞ്ച് അറുന്നൂറ്. പോവാ വാ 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 പോവാ പോവാ പോവാ.
അപ്പോൾ അങ്ങനെ ദാ നമ്മളൊരു മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നേരെ അടുത്ത സ്പോട്ടായിട്ടുള്ള കൂർഗ് ഗോൾഡൻ ടെമ്പിളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് അടുത്ത വിസിറ്റിംഗ് പോയിന്റ്. അങ്ങനെ നമ്മൾ ഇവിടെ പാർക്കിങ്ങിലെത്തി വണ്ടി സൈഡാക്കി നൈസായിട്ട് പോയിട്ട് ഒരു കരിക്ക് കുടിച്ചു തന്നു. കരിക്കിനാണെങ്കിൽ ഇവിടെ അൻപത് രൂപയാണ്. അതാണെങ്കിലോ വെറും പച്ചവെള്ളം പോലെ, ഒന്നും ആയിട്ടില്ല, മൂത്തിട്ടില്ല സംഭവം. പിന്നെ ഇവിടെ നമ്മുടെ കർണാടക ആർ ടി ഒ വന്നിനി, നമ്മൾ ടാക്സ് അടച്ചു, ആ പരിപാടി കഴിഞ്ഞു. നമ്മുടെ ആൾക്കാർ കാണാൻ കയറിയിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് സമയം കൊടുത്തുള്ളത്. അവർ കറങ്ങി തിരിഞ്ഞ് വരട്ടെ. ഇനി ഇവിടുന്ന് പോകണമെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹോട്ടലിൽ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ രണ്ട് സ്ഥലം കൂടിയും കവർ ചെയ്യാനുണ്ട്. അവിടെയും കഴിഞ്ഞാൽ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. നേരെ കൊണ്ടുപോയി സൈഡാക്കുക, കിടന്നുറങ്ങുക. പിന്നെ നാളെ വെളുപ്പിന് എണീറ്റ് പോകേണ്ടി വരും. ഏതാ സ്ഥലം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇവിടെ നല്ല ചൂടാട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല. അപ്പോൾ നമ്മളിതാ ഗോൾഡൻ ടെമ്പിളിനോട് യാത്ര പറഞ്ഞ് നേരെ പോവാണ് ഗൈസ്. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കണം. അങ്ങനെ ഗൈസ് നമ്മളിതാ ഹോട്ടലിലെത്തി. നേരെ കാണുന്നുണ്ടോ അർമാൻ, അവിടെയാണ് നമുക്ക് ഫുഡ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഡോറടച്ചു. നമ്മൾ ഡ്രൈവർ സൈഡത്തെ ഗ്ലാസ് പൊന്തിച്ച് വെക്കണം, ശേഷം അത് ലോക്ക് ചെയ്യാം. അങ്ങനെ മച്ചന്മാരെ നമ്മുടെ ഫുഡ് കഴിക്കണ പരിപാടിയും കഴിഞ്ഞു. നമുക്ക് നേരെ അടുത്ത സ്പോട്ട് പിടിക്കാം. എല്ലാവരും വരുന്നുള്ളൂ, എല്ലാവരും വരട്ടെ.
അപ്പോൾ നമ്മുടെ അടുത്ത സ്പോട്ട് നമ്മളെ കുശാൽ നഗറിലുള്ള ബാംബു ഫോറസ്റ്റ് പറയും, അതായത് നിസർഗധാമ. അങ്ങോട്ടൊക്കെ ഞാൻ അടുത്ത പോകുള്ളത്. അവിടെ കാര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദ്വീപാണ്. പിന്നെ അതേപോലെ മുളങ്കാടൊക്കെയാണ് അവിടുത്തെ ഹൈലൈറ്റ്. ഉള്ളിലൂടെ നടന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. അത് മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗാർഡനും അതിനൊക്കെ പറ്റിയ ഏരിയയാണ്. കുശാൽ നഗറിന്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ കൂർഗൊക്കെ വരുമ്പോൾ എന്തായാലും എല്ലാ വണ്ടിക്കാരും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും, ഇവിടെ എന്തായാലും വരും. പിന്നെ പർച്ചേസിങ്ങിനൊക്കെ പറ്റിയ അതിന് പറ്റിയ സ്ഥലം കേട്ടത്.
അപ്പോൾ ഗൈസ് എല്ലാവരും ഇറങ്ങിപ്പോയി, എല്ലാവരും പോയി. ഇപ്പം നാല് മണിക്ക് വരുള്ളൂ. ഇപ്പോൾ സമയം മൂന്ന് മണി, ഒരു മണിക്കൂർ സമയമുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഈ കർട്ടണ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ നേരെയാക്കണം. ഒക്കെ ആകെ വലിച്ചു വലിച്ച് അലമ്പാക്കിയിട്ടാണ്. ചെറിയ കുട്ടികളുണ്ട്, പോലെ പണിയാണിത്. അങ്ങനെ നമ്മളിതാ മണിക്കൂറുകൾ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരെ ഹാരങ്കി ഡാമിലോട്ടാണ് പോണത്.
അങ്ങനെ നമ്മളിതാ ഹാരങ്കി ഡാമിലെത്തിയിട്ടുണ്ട്. ഹാരങ്കി ഡാമിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമ്മളെന്തായാലും അകത്ത് കയറിയിട്ടില്ല. ഇവിടെ ഇതിനകത്ത് കാര്യമായിട്ട് ഗാർഡന്, അതുപോലെ വാട്ടർ ഡാൻസ് പരിപാടികളൊക്കെയാണ്. അങ്ങനെ ചെയ്ത് അവിടെ നിന്നൊരു ചായ കുടിച്ച് നമ്മുടെ കക്കരിക്കല്ലേ, കക്കരിക്ക കട്ട് ചെയ്തിട്ട് ഒരു മുളകും മറ്റേ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് സാ തരും, നല്ല ടേസ്റ്റാണ്. അതും മേടിച്ച് തിരിച്ച് ഞങ്ങൾ നേരെ ചെയ്തു ബസ്സിലേക്ക് തന്നെ നടന്നു. ഇനി ഇവിടുന്ന് തിരിച്ച് നമ്മളിതാ റൂമിലേക്കാട്ടോ പോണത്. ഇനി വേറെ കാണാനൊന്നും ഇന്നത്തെ വേറെ പരിപാടിയൊന്നുമില്ല.
ഓ, എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞാൻ വല്ല കുഴിയിൽ വീണെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അതൊന്നല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഏകദേശം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഗൈസ്. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഇന്നിവിടെ സ്റ്റേ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ കറക്കം കഴിഞ്ഞു. നമ്മൾ ഒരു എട്ട് മണി, എട്ട് മണിയല്ല, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ തിരിച്ച് ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ചു. ഞാൻ നൂഡിൽസും ആ ഞാൻ അത്രയ്ക്ക് നൂഡിൽസാണ് കഴിച്ചത്, വേറെ ഒന്നും ഇല്ല അവിടെ. അതൊക്കെ കഴിച്ചു. എല്ലാവരും പോയി കിടന്നു. നാസറൊക്കെ ഡ്രൈവറും പോയി കിടന്നു, പാർട്ടിക്കാർ പോയി കിടന്നു. പക്ഷേ നമുക്ക് കിടക്കൽ നടക്കില്ല. അപ്പോൾ നാളെ നമുക്ക് ഇവരെ കൊണ്ട് പോകാനുള്ള തന്നെയല്ലേ ഈ വണ്ടിയിൽ. അപ്പം ജസ്റ്റ് എന്ത് ചെയ്യും, വണ്ടീൻ്റെ ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അതായത് വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ പൊടികളൊക്കെ തട്ടി കളഞ്ഞ് അങ്ങനെ ജസ്റ്റ് ഒന്നൊക്കെ ലെവലാക്കി, കർട്ടനൊക്കെ ലെവലാക്കി, നമ്മുടെ ഗ്ലാസ്സൊക്കെ തുടച്ചിട്ടും അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ അതൊക്കെ ഇതിലുള്ള തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ മെയിൻ ഗ്ലാസ് കഴുകി, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ. പിന്നെ വണ്ടീൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നാളെ പോകാനൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ടേ നമുക്ക് കിടക്കൽ നടക്കുള്ളൂ. അപ്പോൾ ഈ പണി സിമ്പിൾ പരിപാടിയല്ല കേട്ടോ, കാണുന്ന പോലെ ഒന്നല്ല. എല്ലാവരോടും ഞാൻ പറയാം. ഇനി കുറേ ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, ക്ലീനർ വേക്കൻസി ഉണ്ടോ, ക്ലീനർ വേക്കൻസി ഉണ്ടോ. സംഭവം ഒരു ക്ലീനറാണ്, ഇതൊക്കെ നോക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കണ പോലെ ജസ്റ്റ് ഒരു പാട്ടും അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് നേരത്തെ ഒരു പരിപാടിയൊന്നുമല്ല. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു. എല്ലാവരും പോയി കിടന്നു, നമുക്ക് കിടക്കാനായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം പോയി കിടക്കാം. ഞങ്ങളിനി രാവിലെ ഒരു എട്ട് മണിക്കാണ് പോവാ.